രണ്ട് ദുആകൾ നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ, എല്ലാ പ്രശ്നങ്ങളും തീരാൻ കാരണമാകുന്ന രണ്ട് ദുആകൾ. വളരെ സിമ്പിളാണ്, എല്ലാവർക്കും അറിയുന്നതാണ്, ചെറുതാണ്. ഇൻഷാ അല്ലാഹ് ഒരല്പസമയം ചെലവഴിച്ചാൽ മാത്രം മതി. താല്പര്യമുള്ളവർ ഇൻഷാ അല്ലാഹ് നിങ്ങൾ പൂർണ്ണമായും ഒന്ന് കേൾക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളും വരാറുണ്ട് അല്ലേ? എന്നാൽ ആ പ്രശ്നങ്ങളും പ്രയാസങ്ങളുമൊക്കെ ഒന്ന് തീരണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹം തോന്നാറില്ലേ? ഉണ്ട്. നമ്മളതിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാറുണ്ട്. പല രീതിയിൽ നമ്മൾ ഓടി ഓടി നമ്മൾ തളർന്നിട്ടുണ്ട് നമ്മുടെ പ്രശ്നങ്ങൾ തീരാൻ. പക്ഷേ ഞാനൊരു കാര്യം ചോദിക്കട്ടെ നിങ്ങളോട്, മനസ്സറിഞ്ഞിട്ട് എപ്പോഴെങ്കിലും നിങ്ങളുടെ റബ്ബായ അള്ളാഹുവിനോട് നിങ്ങളൊന്ന് പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടോ? ഞാൻ രണ്ട് ദുആകളെ നിങ്ങൾക്കൊന്ന് പഠിപ്പിച്ചു തരട്ടെ. രണ്ട് ദുആകൾ എല്ലാവർക്കും അറിയുന്ന ദുആ ആണ്. ഇൻഷാ അല്ലാഹ് നിങ്ങൾ ആ ദുആ ഒന്ന് നിത്യമായി പാരായണം ചെയ്യാൻ, ചൊല്ലാൻ തയ്യാറാകും, ദ്വാരക്കാൻ തയ്യാറാകും. ഇൻഷാ അല്ലാഹ് പറയുന്നത് പോലെ നിങ്ങളൊന്ന് ചെയ്യാൻ തയ്യാറാണെങ്കിൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾ കേൾക്കുക. ഈ വീഡിയോ കൂടുതൽ ആളുകളിലേക്ക് എത്തണമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ട് എങ്കിൽ നിങ്ങളിതൊന്ന് ലൈക്കും കമൻറ്റും ചെയ്യണം. കാരണം ഇത് കുറേ ആളുകളിലേക്ക് എത്തിയാൽ വലിയ അറിവ് മറ്റുള്ളവരിലേക്ക് എത്തുകയാണല്ലോ. നമ്മൾ ചെയ്യേണ്ട ഒന്നാമത്തെ ദുആ ഹസ്ബുനല്ലാഹു വ നിഅമൽ വക്കീൽ. ഒന്നാമത്തെ ദുആ ഹസ്ബുനല്ലാഹു വ നിഅമൽ വക്കീൽ. അതിൻ്റെ കൂടെ നിഅമൽ മൗല വ നിഅമൽ നസീർ ചൊല്ലിയാൽ വളരെ നല്ലത്. ഈ ഒരു ദുആ നമുക്കൊക്കെ അറിയുന്ന ദുആ ആണ്, അറിയാത്തവരായി അറിയാത്തവരായി ഒരാളുമില്ല ഇല്ലല്ലോ. രണ്ടാമത്തെ ഒരു ദുആനെ കുറിച്ച് ഞാൻ പറയാം. ഇത് മഹാനായ യൂനുസ് നബി അലൈഹി ഇസ്ലാം ദുആ ചെയ്ത ഒരു ദുആ ആണ്. പ്രയാസങ്ങളൊക്കെ മാറാൻ ഈ ദുആ വലിയ ഒരു കാരണമാണ്. നോക്കൂ, ഏതാണ് ആ ദുആ? ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. രണ്ട് ദുആ നിങ്ങൾ പഠിച്ചു, നിങ്ങൾക്കറിയാം. ഇനി രണ്ട് ദുആ നിങ്ങൾ ജീവിതത്തിൽ നിത്യമായി എല്ലാ സമയങ്ങളിലും നിസ്കാരങ്ങൾക്ക് ശേഷം മറ്റുമൊക്കെ ഒന്ന് ദുആ ചെയ്യും. ഇൻഷാ അല്ലാഹ് വലിയ മാറ്റം ജീവിതത്തിലുണ്ടാകും, വലിയ നേട്ടങ്ങൾ ജീവിതത്തിൽ വരാൻ ഇതൊരു കാരണമാകും. പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകളൊക്കെ മാറും. നമ്മൾ ഈ പ്രയാസങ്ങൾക്ക് വേണ്ടി ഓടി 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 തളരുന്നതിന് മുൻപ് നമ്മളൊന്ന് അള്ളാഹുവിനെ ഒന്ന് മനസ്സിലാക്കി ദുആ ചെയ്താൽ മതി. റബ്ബാണ് നമ്മുടെ പ്രയാസങ്ങൾ തീർക്കാൻ കഴിവുള്ളവൻ. വേറെ ദുനിയാവിൽ ഒരാൾ വിചാരിച്ചാലും കഴിയില്ല. ആ ഒരു ബോധം നമുക്കുണ്ടാവണം. ഇൻഷാ അല്ലാഹ് അള്ളാഹു ഭാഗ്യം നൽകട്ടെ. വീണ്ടും കാണാം. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് പ്രത്യേകമായി ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു അവരുടെ ഉദ്ദേശങ്ങളൊക്കെ പൂർത്തിയാക്കട്ടെ. പ്രത്യേകിച്ച് കമൻറ്റിലൂടെ അള്ളാഹു അവരുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.